സാനന്ദരൂപം സകലപ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. വാൽമീകിയുടെ ആദ്യ നാമം രത്നാകരൻ എന്നായിരുന്നു. രത്നാകരൻ്റെ കൂട്ടുകാരെല്ലാം കൊള്ളക്കാരും കള്ളന്മാരുമാണ്. പണിയെടുത്ത് ജീവിക്കുന്നവരല്ല, വല്ലവൻ്റെയും സ്വത്ത് തട്ടിപ്പറിച്ച് കഴിയുന്നവർ. എല്ലാവരെയും ഭയപ്പെടുത്തിയും വെറുപ്പിച്ചും കാട്ടാളനായി രത്നാകരൻ ജീവിച്ചു പോന്നു. അന്നൊരിക്കൽ സപ്തഋഷികൾ ആ വഴിക്ക് പോവുകയായിരുന്നു. കാട്ടാളൻ അവരെ പിന്തുടർന്നു. തങ്ങളുടെ പിന്നാലെ വരുന്നത് എന്തിനാണെന്നവർ ചോദിച്ചു. കാട്ടാളൻ കാര്യം പറഞ്ഞു. തനിക്ക് മക്കളും ഭാര്യമാരുമുണ്ട്. അവർ വിശന്നു വലയുന്നു. അവർക്ക് ജീവിക്കണം. അതുകൊണ്ട് ഇതുവഴി വരുന്നവരെ ഞാൻ വെറുതെ വിടില്ല. ഭയപ്പെടുത്തി കയ്യിലുള്ളതെല്ലാം തട്ടിപ്പറിക്കും. അവർക്ക് കൊണ്ടുകൊടുക്കും. ജനിച്ചു പോയില്ലേ, ജീവിക്കണ്ടേ? ഇപ്പോൾ പിന്നാലെ വരുന്നതും അതിനു തന്നെ. ഈ പ്രവൃത്തി മഹാപാപമാണ്. ഈ പാപവും നിന്റെ വീട്ടുകാർ നിന്നോടൊപ്പം പങ്കിടുമോ? വീട്ടിലേക്ക് പോകൂ. എന്നിട്ട് അവിടെ ചെന്ന് വീട്ടുകാരോട് ചോദിക്കണം. ചോദിച്ചറിഞ്ഞു വന്നിട്ടേ ഞങ്ങൾ പോകൂ. ഇവിടെ തന്നെ കാണും. മുനിമാർ പറഞ്ഞത് ശരിയാണെന്ന് കാട്ടാളന് തോന്നി. കാട്ടാളൻ വീട്ടിൽ ചെന്ന് ചോദിച്ചു. പക്ഷേ അവർ പറഞ്ഞ മറുപടി എന്താണെന്നോ? അവർ ഒരു പാപവും ചെയ്യുന്നില്ല. പാപം ചെയ്യുന്നവനല്ലേ ഫലം അനുഭവിക്കേണ്ടത്? അവർ ഇങ്ങനെ പറയുമെന്ന് അവൻ കരുതിയില്ല. മറുപടി കാട്ടാളനെ ചിന്തിപ്പിച്ചു. അവർക്ക് വേണ്ടി താൻ രാവും പകലുമില്ലാതെ കൊലയും കൊള്ളയും നടത്തുന്നു. പണം സമ്പാദിച്ച് അവരെ പരിപാലിക്കുന്നു. എന്നിട്ട് താൻ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം പങ്കിടാൻ അവർ തയ്യാറില്ല. അപ്പോഴാണ് കാര്യത്തിൻ്റെ ഗൗരവം കാട്ടാളന് മനസ്സിലായത്. താൻ ചെയ്യുന്നത് പാപമാണ്. കാട്ടാളൻ മുനിമാരുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ. കാട്ടാളന് ഇപ്പോഴാണ് ബോധം വന്നത്. അവൻ പശ്ചാത്തപിച്ചു. അവൻ ചെയ്തിരുന്നത് തെറ്റാണെന്ന് അവന് മനസ്സിലായി. മുനിമാരുടെ ഉപദേശം കൊണ്ട് മനസ്സ് ശുദ്ധമായി. ശുദ്ധമായ മനസ്സോടെ രാമനാമം ജപിച്ചാൽ മുക്തി കിട്ടും. പക്ഷേ കാട്ടാളനുണ്ടോ രാമനാമം ചൊല്ലാൻ കഴിയുന്നു? മഹർഷിമാർ അതിനുള്ള വഴിയും പറഞ്ഞു കൊടുത്തു. രണ്ട് മരങ്ങളുടെ നടുക്ക് അവനെ ഇരുത്തി. എന്നിട്ട് മരത്തെ ചൂണ്ടി പറഞ്ഞു, ആ മര ഈ മര. കുറേ പറഞ്ഞപ്പോൾ അത് രാമശബ്ദമായി മാറി. മഹർഷിമാർ മടങ്ങി വരുന്നത് വരെ ചൊല്ലണമെന്നാണ് വ്യവസ്ഥ. അവർ പോയി.
രാമ രാമ രാമനാമം ചൊല്ലി വർഷങ്ങൾ കഴിഞ്ഞു. പിന്നെ യുഗങ്ങളായി. കാട്ടാളൻ രാമനിൽ ലയിച്ചു. എല്ലാ ഇഹലോക ബന്ധങ്ങളും വിട്ടു. ശരീരം ചിതൽപ്പുറ്റുകൊണ്ട് മൂടി. മഹർഷിമാർ മടങ്ങി വന്നു. കാട്ടാളനെ വിളിച്ചു പുറത്തേക്ക് വരാൻ. അത്ഭുതം തന്നെ! സൂര്യനെ പോലെ ശോഭയോടെ കാട്ടാളൻ പുറത്തു വന്നു. അന്ന് മുനിമാരിട്ട പേരാണ് വാൽമീകി. വാൽമീകം എന്നാൽ ചിതൽപ്പുറ്റ്. ചിതൽപ്പുറ്റിൽ നിന്ന് വെളിയിൽ വന്ന ആളായതുകൊണ്ട് കാട്ടാളൻ വാൽമീകിയായി. രാമനാമത്തിന്റെ മഹത്വം കൊണ്ട് പണ്ഡിതനുമായി. വാൽമീകി ലക്ഷ്മണനെയും കൂട്ടി ചിത്രകൂട പർവ്വതത്തിനും ഗംഗയ്ക്കും ഇടയ്ക്കുള്ള ഒരു പുണ്യസ്ഥലം കാട്ടിക്കൊടുത്തു. അവിടെ രണ്ട് പർണശാലകൾ നിർമ്മിച്ചു. ഒന്നിൽ ശ്രീരാമനും സീതയും മറ്റൊന്നിൽ ലക്ഷ്മണനും താമസിച്ചു. ഇനി അയോധ്യയിലെ ദശരഥന്റെ സ്ഥിതി എന്താണെന്ന് നോക്കാം. സുമന്ത്രർ അയോധ്യയിൽ മടങ്ങിയെത്തി. നിറഞ്ഞ കണ്ണുകളോടെ രാജാവിനെ മുഖം കാണിച്ചു. ദശരഥൻ രാമനെ വിളിച്ച് കരഞ്ഞുകൊണ്ട് അതേ കിടപ്പ് തന്നെ. സുമന്ത്രനെ കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, തന്നോട് രാമനും സീതയും ലക്ഷ്മണനും എന്തെങ്കിലും പറഞ്ഞോ? അവരെ എവിടെയാണ് വിട്ടത്? തൻ്റെ അന്ത്യം അടുത്തിരിക്കുന്നു. മക്കളെ കണ്ട് മരിക്കാനുള്ള ഭാഗ്യം എനിക്ക് വിധിച്ചിട്ടില്ല. താൻ മഹാപാപിയാണ്. ദശരഥൻ ഉറക്കെ മക്കളെ വിളിച്ച് കരഞ്ഞു. ഭരതന് രാജ്യം കൊടുത്തു. തനിക്കതിൽ പരാതിയില്ല. പക്ഷേ രാമനെ നാട്ടിൽ നിന്ന് പുറത്താക്കി കൊടുങ്കാട്ടിലേക്ക് അയച്ചു. അതിൻ്റെ ന്യായീകരണമാണ് എത്ര ആലോചിച്ചിട്ടും കൗസല്യയ്ക്ക് പിടികിട്ടാത്തത്. സ്വയം എല്ലാ ആപത്തുകളും വരുത്തി വെച്ചിട്ട് കിടന്ന് വിലപിച്ചിട്ട് എന്ത് ഫലം? ദശരഥന് ഏറ്റ ശാപകഥ എന്താണ്? പണ്ട് ദശരഥൻ കാട്ടിൽ നായാട്ടിന് പോയി. അദ്ദേഹത്തിന് മൃഗങ്ങളെ വേട്ടയാടൽ ഒരു ഹരമായിരുന്നു. പെട്ടെന്ന് ഗും ഗും എന്ന ശബ്ദം കേട്ടു. ശ്രദ്ധിച്ചു. കാട്ടാറിൽ ആന ഇറങ്ങി വെള്ളം കുടിക്കുന്ന ശബ്ദം തന്നെ. അസ്ത്രവിദ്യയിൽ ദശരഥൻ സമർത്ഥനാണ്. ശബ്ദം കേട്ടിടത്തേക്ക് ഉന്നം പിഴയ്ക്കാതെ അസ്ത്രമയക്കാൻ കഴിവുള്ളവനാണ്. ഉടനെ അമ്പയച്ചു. അയ്യോ കൊല്ലുന്നേ, താൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്തവനാണ്. ഇത്ര ദുഷ്ടൻ ആരാണ്? ദശരഥന്റെ നിഗമനം തെറ്റി. മനുഷ്യന്റെ നിലവിളിയാണ് ആ കേൾക്കുന്നത്, മൃഗമല്ല, തീർച്ച തന്നെ. ദശരഥൻ പരിഭ്രമിച്ച് ഓടി നദിക്കരയിലെത്തി. ഒരു മുനികുമാരൻ അമ്പു തറച്ചു കിടക്കുന്നു. താൻ കേട്ട ശബ്ദം ആന വെള്ളം കുടിക്കുന്നതിൻ്റെതല്ലായിരുന്നു എന്ന് ഒരു ഞെട്ടലോടെ ദശരഥൻ തിരിച്ചറിഞ്ഞു. മുനികുമാരന്റെ അടുത്ത് തന്നെ ഒരു കുടവും കിടപ്പുണ്ട്. വെള്ളം മുക്കിയെടുക്കുന്ന ശബ്ദമായിരുന്നു അത്. കഷ്ടം, തനിക്ക് പറ്റിയ തെറ്റ് ഒരാളുടെ ജീവൻ അപഹരിച്ചു. ഇത്രയും അശ്രദ്ധയോടെ ഒരു രാജാവ് പ്രവർത്തിക്കാൻ പാടില്ലാത്തതായിരുന്നു.
ഇനി ദുഃഖിക്കാനേ കഴിയൂ. ദശരഥൻ ആ മുനികുമാരൻ്റെ അടുത്ത് ചെന്ന് തൊഴുത് കരഞ്ഞു. അമ്പ് തറച്ച വേദന കൊണ്ട് മുനികുമാരൻ പിടയുകയാണ്. വേദന കടിച്ചു പിടിച്ചുകൊണ്ട് മുനികുമാരൻ പറഞ്ഞു, ഞാൻ ശ്രവണകുമാരനാണ്. എൻ്റെ അച്ഛനമ്മമാർ കുടിനീരിനു വേണ്ടി ആശ്രമത്തിൽ കാത്തിരിക്കുന്നു. അവർക്ക് വെള്ളം കൊടുക്കാൻ കുടമെടുത്ത് വന്നതാണ്. കുടത്തിൽ വെള്ളം നിറയുമ്പോൾ ഉണ്ടായ ശബ്ദം കേട്ട് തെറ്റിദ്ധരിച്ച് അമ്പെയ്തത് ആരായാലും തൻ്റെ വിധിയാണെന്നേ കരുതുന്നുള്ളൂ. അച്ഛനമ്മമാർ കണ്ണു കാണാത്തവരാണ്. അവർക്ക് ഒന്നും ചെയ്യാനാവില്ല. അതുകൊണ്ട് ദാഹിച്ചു പൊരിയുന്ന അവർക്ക് കുറച്ച് വെള്ളം കൊണ്ടു കൊടുക്കണം. അവരോടുണ്ടായ സത്യം പറയണം. ശ്രവണകുമാരൻ വേദന സഹിച്ചു പുളയുന്നത് കണ്ട് ദശരഥൻ അസ്ത്രപ്രജ്ഞനായി നിന്നു. ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റാണെങ്കിലും ദശരഥൻ പറഞ്ഞു, ഞാൻ ദശരഥ മഹാരാജാവാണ്. അറിയാതെ എല്ലാം സംഭവിച്ചു പോയി, ക്ഷമിക്കണം. ദശരഥൻ മാപ്പിരന്നു. നോക്കി നിൽക്കാതെ ദാഹിച്ചു പൊരിയുന്ന അച്ഛനമ്മമാർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കൂ. ദാഹം സഹിക്ക വയ്യാതായാൽ അച്ഛൻ ശപിക്കും. അതിനു മുമ്പ് അദ്ദേഹത്തോട് എല്ലാം തുറന്നു പറയൂ. ഈ ശരമൂരി എടുത്ത് വേദനയിൽ നിന്ന് എന്നെ രക്ഷിക്കൂ, ഞാൻ മരിക്കട്ടെ, ശ്രവണകുമാരൻ പറഞ്ഞു. ദശരഥൻ ബാണമൂരിയെടുത്തു. മുനികുമാരൻ നിശ്ചലനായി. വെള്ളക്കുടവുമെടുത്ത് രാജാവ് നടന്നു. മുനിദമ്പതികൾ ഇരിക്കുന്ന ആശ്രമത്തിലെത്തി. രണ്ടുപേരും വൃദ്ധരാണ്. രാജാവിൻ്റെ കാലൊച്ച കേട്ട് അവർ തപ്പിത്തടഞ്ഞ് അടുത്തെത്തി. മകനേ, നീ പോയിട്ട് എത്ര നേരമായി? വേഗം വരൂ, വല്ലാതെ ദാഹിക്കുന്നു, വെള്ളം തരൂ. കയ്യുകൾ അന്തരീക്ഷത്തിൽ ചലിപ്പിച്ചുകൊണ്ട് അവർ വെള്ളം കുടം അന്വേഷിച്ചു. ക്ഷമിക്കണം. ഇത് അപരിചിത ശബ്ദമായിരുന്നു. ദശരഥന് എങ്ങനെ തുടങ്ങണമെന്ന് അറിഞ്ഞുകൂടാ. വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ താൻ മകനല്ല, ദശരഥ മഹാരാജാവാണ്. മഹാരാജാവോ? ഇവിടെ എന്തിനു വന്നു? പറയൂ, ഞങ്ങളുടെ മകനെവിടെ? ദശരഥൻ നടന്ന കഥകളെല്ലാം പറഞ്ഞു. തൻ്റെ തെറ്റിനെ മാപ്പുമിരുന്നു. വൃദ്ധ ദമ്പതികൾ സമനില തെറ്റി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തളർന്നു വീണു. ദശരഥൻ അവർക്ക് വെള്ളം കൊടുത്തു, ആശ്വസിപ്പിച്ചു. അവരുടെ ആഗ്രഹപ്രകാരം മുനികുമാരൻ വീണ് കിടക്കുന്നിടത്തേക്ക് അവരെ കൊണ്ടുപോയി. മകനെ കാണാൻ അവർക്ക് കണ്ണില്ലെങ്കിലും ആ വൃദ്ധദമ്പതികൾ മകനെ തൊട്ട് തലോടി വാവിട്ട് കരഞ്ഞു. അവർക്ക് ഇനിയൊരു ആശ്രയവുമില്ല. അവർ ദശരഥനെ ശപിച്ചു. പുത്രദുഃഖത്താൽ നീയും മരിക്കട്ടെ. ദശരഥൻ മുനികുമാരനെ ദഹിപ്പിക്കാൻ ചിതയൊരുക്കി. ചിതയിൽ മുനികുമാരനോടൊപ്പം വൃദ്ധദമ്പതികളും ചാടി. മൂന്ന് പേരും വെന്ത് വെണ്ണീറായി. ദുഃഖിതനായി ദശരഥൻ വനത്തിൽ നിന്നും മടങ്ങി. അതെ, ആ മുനിശാപമാണ് ഇന്ന് ദശരഥൻ അനുഭവിക്കുന്നത്. അന്നവർ സഹിച്ച പുത്രദുഃഖം ഇന്ന് ദശരഥൻ അനുഭവിക്കുന്നു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത മനോവേദന.
വീണെടുത്ത് കിടന്ന് അകലങ്ങളിലേക്ക് നോക്കി വിളിച്ചു കരയുന്നു. ഹാ രാമ, ഹാ ലക്ഷ്മണ, ഹാ സീതേ. കൈകൾ ഉയർത്തി ഉറക്കെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം നിലച്ചു, ചലനമറ്റു. ആ ജീവൻ സ്വർഗത്തിലേക്ക് പോയി. ജീവിതം അവസാനിച്ചു.